ശ്രീ രാജേന്ദ്രൻ, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് ഉരുൾപൊട്ടൽ.
ഉം.
ഒരുപാട് ആൾക്കാർ എന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്.
അതെ അതെ.
കേന്ദ്രം ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ് കേരളത്തിൽ കൊടുത്തത്. അതിനൊന്നും നമുക്ക് ഒരു പ്രശ്നമില്ല.
ആ
പക്ഷേ ഈ രണ്ട് ദിവസമായി കേരളത്തിൽ നടത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. നവകേരള സദസ്സിൽ ബ്രൗഷറും ക്ഷണക്കത്തും അടിച്ചതിന് ഏഴ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. അത് ഈ കഴിഞ്ഞ രണ്ടാം തീയതി വീണ്ടും ഒരു മൂന്ന് കോടി അമ്പത് ലക്ഷം കൊടുത്തിരിക്കുന്നു.
ഉം. ഉം.
പരസ്യ ബോർഡ് നിർമ്മിച്ചതിന് രണ്ട് പോയിന്റ് അഞ്ച് കോടി ലക്ഷം, കലാജാഥ നടത്തിയതിന് നാൽപ്പത്തിയേഴ് ലക്ഷം.
ഓക്കെ ഓക്കെ
ഈ സമയത്ത് തന്നെ വേണോ ഇതൊക്കെ?
ഓക്കെ. തീർച്ചയായിട്ടും അത് ധൂർത്താണ്, തീർച്ച സംശയമൊന്നുമില്ല. കേന്ദ്രം നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെപ്പറ്റി മുഖ്യമന്ത്രി ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല. തീർച്ചയായും അദ്ദേഹം പട്ടാ കേരളത്തിൽ വന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിയ പട്ടാളം പോയപ്പോൾ കേന്ദ്രത്തിന് നന്ദിയൊക്കെ പറയുകയുണ്ടായി. കേന്ദ്രത്തിന് നന്ദി പറഞ്ഞു, പട്ടാളക്കാർക്ക് നന്ദി പറഞ്ഞു. അത് അദ്ദേഹത്തിന് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ കിട്ടിയെന്നുള്ള കണക്ക് അദ്ദേഹമോ അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പ്രതിനിധിയായിട്ടുള്ള ജോൺ ബ്രിട്ടാസോ പറഞ്ഞിട്ടില്ല. അപ്പോ അദ്ദേഹം സുരേഷ് ഗോപിയുമായിട്ട് അവിടെ വാക്പോര് നടത്തുമ്പോൾ പോലും ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ അത് ധനമന്ത്രി വഴിയാണ് വരുന്നത്. ധനമന്ത്രി അലോക്കേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഫണ്ട് കേരളത്തിലേക്ക് വരൂ. ധനമന്ത്രിയെ കളിയാക്കുകയായിരുന്നു സുരേഷ് ഗോപിയെ പറ്റിച്ചു എന്ന് പറഞ്ഞ് അവിടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി എവിടെ പോയി? അതിന്റെ എന്തെങ്കിലും കണക്ക് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ലഭ്യമല്ല. ഇതിന്റെ യാതൊരു കണക്കുകളും സുതാര്യമായിട്ട് കേരളത്തിനും ലഭ്യമല്ല എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി എന്ന് പറയുമ്പോൾ ഈ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടുന്ന ദുരിതാശ്വാസ പ്രവർത്തനത്തിന് മാത്രമല്ല പുനരധിവസിപ്പിക്കലിനും തികയുന്ന ഒരു തുകയാണ്. ഇവിടിപ്പോ ആകെ റീപ്ലേസ് ചെയ്തിരിക്കുന്ന കണക്ക് പറയുന്നത് ഏതാണ്ട് തൊള്ള ആയിരത്തി തൊള്ളായിരം പേരാണ്. ഈ ആയിരത്തി തൊള്ളായിരം പേരെയും തീർച്ചയായിട്ടും അന്ന് തന്നെ, അതായത് ദുരന്തം നടന്ന ഇരുപത്തൊമ്പതിന് മുമ്പ് തന്നെ മാറ്റി പാർപ്പിക്കാൻ ആവശ്യമായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അറിയാത്തൊരു കാര്യം, വയനാട്ടില് ഒരു ബയോളജിക്കൽ എക്കോ സെന്റർ ഉണ്ട്. ആ എക്കോ സെന്റർ ഈ ദുരന്തം നടക്കുന്നതിന്റെ തൊട്ടു തലേ ദിവസം തന്നെ ഈ അതിര് കവിഞ്ഞുള്ള മഴ പെയ്ത്ത് പെയ്ത്ത് അവിടെ നടന്നപ്പോൾ അവരുടെ മാപ്പിങ്ങിൽ ഏതാണ്ട് ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിലും വളരെ മുകളിലായിരുന്നു മഴ. ആ മഴ പെയ്തപ്പോൾ തന്നെ അവിടെ ദുരന്തം അനിവാര്യമാണ്, അവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് കേരള ഗവൺമെന്റ് കൊടുത്തിരുന്നു. കേരള ഗവൺമെന്റ് അത് പുല്ലുപോലെ നിരാകരിച്ചു. അത് യാതൊരു വിധമായിട്ടുള്ള വിലയും കൊടുത്തില്ല.
എന്റെ ഒരു ചോദ്യം ഇതാണ്, അതായത് ഓക്കെ, കേന്ദ്രം നൂറ്റി നാൽപ്പത്തഞ്ച് കോടി കൊടുത്തു, മറ്റ് സിനിമാ താരങ്ങൾ മറ്റ് ജനങ്ങളെല്ലാം കോടികൾ കൊടുക്കുന്നുണ്ട്, അത് നല്ല കാര്യം, വയനാട് രക്ഷിക്കാൻ വേണ്ടി.
ആ ആ
ആ കിട്ടിയ ഈ പൈസ കിട്ടിയ ഈ സമയത്ത് എന്തിനാണ് ഈ ധൂർത്ത്?
ഓക്കെ.
ഈ ധൂർത്ത് നടത്തുന്നത് കേരളത്തിനെ ശരിക്കും പറഞ്ഞാൽ കൊഞ്ഞനം കുത്തുകയാണ്. കേരളം ഇപ്പോ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ഇടതുപക്ഷ സൃഷ്ടമായിട്ടുള്ള, അതായത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഒന്നാം പിണറായിയുടെ ഒന്നാം ഗവൺമെന്റും രണ്ടാം ഗവൺമെന്റും കൂടി നടത്തി, ഒന്നാം പിണറായി ഗവൺമെന്റും രണ്ടാം പിണറായിയും കൂടി നടത്തിയ ധൂർത്തിന്റെ ഇരയാണിന്ന് കേരളം, കേരളത്തിലെ ജനങ്ങളും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പ്രയോജനവുമില്ലാത്ത നവകേരള സദസ്സ് എന്നൊക്കെയുള്ള പരിപാടിക്ക് ഏഴ് കോടി രൂപ ധൂർത്തടിച്ചു കളഞ്ഞെന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ ശരിക്കും അത് വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോ ആ ദുരിതാശ്വാസ പ്രവർത്തനത്തിനോ ദുരന്തത്തിൽ ഏർപ്പെട്ട ആളുകളുടെ പുനര് അധിവാസത്തിനോ വേണ്ട ഫണ്ട് കേന്ദ്രം തരുമെന്നൊക്കെ പറയുമ്പോൾ കേന്ദ്രം നൂറ്റി നാൽപ്പത്തഞ്ച് കോടി കൊടുത്തിരുന്നു. അതെങ്ങനെ വിനിയോഗിച്ചു എന്നുള്ള ചോദ്യം ഓരോ കേരള കേരളീയന്റെയും നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. അതിന് വ്യക്തമായിട്ട്
ഈ അല്ല ഞാൻ മറ്റൊരു അല്ല മറ്റൊരു ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താം. ഇപ്പൊ ഈ വാർത്ത ഇങ്ങനെ പുറത്ത് വന്നപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി PINARAYI VIJAYN മാധ്യമങ്ങളോട് പറയായിരിക്കും അത് കേന്ദ്രം തന്ന പൈസ അല്ല ചിലവാക്കിയത്.
ആ ആ ആ
ഓക്കെ, കേന്ദ്രം തന്ന പൈസ ഇല്ല.
ആ ആയിട്ടാ അതെ അതെ ഓക്കെ
ഇപ്പോൾ ഇപ്പോൾ ഈ ഓക്കെ ഈ ഇപ്പൊ എന്താണ് ഒരു ഒരു പത്ത് പതിനഞ്ച് കോടിയോളം ഇവര് നവകേരള സദസ്സിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ പൈസ എന്തുകൊണ്ട് വയനാട്ടിൽ ഉപയോഗിച്ചില്ല അവര്?
അതെ അതെ അത് തന്നെയാണ് ദുരന്ത നിവാരണ ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോണാണെന്ന് ഐഡന്റിഫൈ ചെയ്യപ്പെട്ട ഒരു മേഖലയിൽ ഇത്രയും മഴ പെയ്ത് കഴിയുമ്പോൾ സാധാരണ വലിയ ശാസ്ത്രജ്ഞന്മാരൊന്നും വേണ്ട, കോമൺ സെൻസ് മാത്രം മതി, സാമാന്യ ബുദ്ധി മാത്രം മതി. അവിടെ ഒരു നിവാരണ പ്രവർത്തനം, അതായത് ദുരന്ത നിവാരണ പ്രവർത്തനം, നിവാരണം എന്ന് പറഞ്ഞാൽ അതിന് മുമ്പേ നടത്തേണ്ട പ്രവർത്തനമാണ്, ആശ്വാസ പ്രവർത്തനമല്ല. അത് നടന്നില്ല. അതെന്തുകൊണ്ട് ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഈ ദുരന്ത നിവാരണ പ്രവർത്തനം, നിവാരണം അത് അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്, അതിനുവേണ്ടി കൊടുത്തിട്ടും അതെന്തുകൊണ്ട് അതിന്റെ അഞ്ച് പൈസ പോലും ചെലവാക്കാതെ നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞതിന് ഏഴ് കോടി വകയിരുത്തേണ്ട കണക്ക് കേരള ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ അവിടെ പ്രയോറിറ്റീസ് കംപ്ലീറ്റ് തെറ്റായിട്ടാണ് ഈ കേരള ഗവൺമെന്റ് കണക്കാക്കുന്നതെന്നും ജനങ്ങളുടെ ജീവന് തുല്യവില നടത്തുന്നില്ലെന്നും അതുപോലെ തന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള സ്റ്റണ്ടുകൾ മാത്രമാണ് നടത്തുന്നതെന്നും കുറെ എൻ ആർ ഐസിനെ, വിദേശ മലയാളികളെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് സൽക്കാരങ്ങൾ നൽകുന്നതിൽ മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ല കേരള ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്നും കേരളത്തിലെയോ വയനാട്ടിലെയോ ഇക്കോളജിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അതേ ഉദാസീന സമീപം തന്നെയാണ് സമീപനം തന്നെയാണ് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലും കേരള ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ എം പിമാരെല്ലാം കൂടി അത് ഡീകമ്മി ആ
എന്തായാലും രാജേന്ദ്രൻ, എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ചെലവാക്കിയ തുകയുടെ കണക്ക് കേരളത്തിന് മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYN ഉറപ്പായി ജനങ്ങളോട് പറഞ്ഞേ പറ്റൂ.
ആ നാളെ മോദി വരുമ്പോൾ മോദി വരുമ്പോൾ ആ കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും നാളെ എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
ഓ, നന്ദി ശ്രീ രാജേന്ദ്രൻ.